നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഇനി യു എ ഇ പ്രതിരോധ മന്ത്രി. സുപ്രധാന നിയമങ്ങളുമായി രാജ്യം.
ദുബായ് കിരീടാവകാശി His Highness Sheikh Mohammed bin Rashid Al മക്തൂമിനെ U A E പ്രതിരോധ മന്ത്രിയായി നിയോഗിച്ചു. അദ്ദേഹം യു എ ഇ ഉപപ്രധാനമന്ത്രിയായും പ്രവർത്തിക്കും.
ആമയിഴഞ്ചൻ തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു.
തിരുവനന്തപുരത്ത് ആമയിഴിഞ്ചാൻ തോട്ടിൽ വീണ് കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. പഴവങ്ങാടി തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേയുടെ ഭാഗത്തുള്ള കനാലിലാണ് ജോയിയെ കാണാനായത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നും വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥലത്താണ് മൃതദേഹം കണ്ടെത്തിയത്. നാൽപ്പത്തി ആറ് മണിക്കൂറിലെ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
വിഴിഞ്ഞത്തേക്ക് രണ്ടാം ചരക്ക് കപ്പലെത്തുന്നു. പുറംകടലിൽ നങ്കൂരമിട്ടു. ഹവീൽദാർ സതീഷ് കുമാർ നിര്യാതനായി.
വെഞ്ഞാറമൂട് ആലന്തറ കോട്ടായിക്കോണത്ത് വീട്ടിൽ ഹവിൽദാർ സതീഷ് നിര്യാതനായി. രാജസ്ഥാനിൽ ജസാൽമീറിൽ ഡ്യൂട്ടിയിലിരിക്കെയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞത്.
പ്രശസ്ത നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണി അന്തരിച്ചു.
സംവിധായകനും നിർമ്മാതാവുമായ ആരോമ മണി അന്തരിച്ചു. അറുപത്തഞ്ച് വയസ്സായിരുന്നു. തിരുവനന്തപുരത്ത് കുന്നുകുഴിയിലെ വസതിയിലായിരുന്നു അന്ത്യം. അറുപത്തിമൂന്നോളം ചിത്രങ്ങളുടെ നിർമ്മാതാവാണ് വിടവാങ്ങിയത്. ഏഴ് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.
മറിമായം ടീമിന്റെ പഞ്ചായത്ത് ജെട്ടി ഉടൻ തിയേറ്ററുകളിലേക്ക്.
സപ്തരംഗ് ക്രിയേഷൻസിന്റെ ബാനറിൽ മണികണ്ഠൻ പട്ടാമ്പി, സലീം ഹസൻ എന്നിവർ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പഞ്ചായത്ത് ജെട്ടി. പഞ്ചായത്ത് ജെട്ടി എന്ന ചിത്രത്തിന്റെ ടീസർ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്.
ഞാനും കേട്ടു.
ആളും മിടുക്കനാ.
പിന്നെ ഇതൊക്കെ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്ന ചില സേവനങ്ങളല്ലേ?
ജനങ്ങളോട് നമ്മൾ ഇതാണെന്ന് പറഞ്ഞാ പോരെ? വേണമെങ്കിൽ എന്റെ രണ്ടു മൂന്ന് ഫ്ലെക്സും വെച്ചോ.
ഇത് നമ്മുടെ ഒമ്പതാം വാർഡിൽ ടോസ് ഇട്ട് ജയിച്ച മെമ്പറാണ്.
അഞ്ചാം ട്വന്റി ട്വന്റി സിംബാബ്വെ തകർത്ത് ഇന്ത്യക്ക് വിജയവും പരമ്പരയും. യൂറോ കപ്പ് ഫുട്ബോളിൽ സ്പെയിൻ ചാമ്പ്യന്മാർ ഇംഗ്ലണ്ടിനെ രണ്ട് ഒന്നിന് തോൽപ്പിച്ചു. വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം അൽക്കരാസിന്. കലാശപ്പോരിൽ ജോക്കോവിച്ചിനെ തകർത്തു. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.